തൗഹീദ് തന്നെ തീരുമാനമായിട്ടില്ലേ?
ആദ്യം അഹ്സനിയാണ് തുടങ്ങിയത്, രണ്ടാമത് ഇടവേളയ്ക്ക് ശേഷം നിങ്ങൾ തുടങ്ങി, അതിനുശേഷം അവസാനിക്കുന്നത്. ഇനി അവർ തുടങ്ങി അവസാനിക്കുന്നത് നിങ്ങൾ. അതായത് ഇപ്പോൾ രണ്ട് വാദങ്ങൾ എഴുതി വായിച്ചു, രണ്ടു കൂട്ടരും ഒരേപോലെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരവസാനം നമുക്കിതിനൊരു വേണം. അപ്പം അതുകൊണ്ട് ഇനി ഒരു ഭാഗത്തുനിന്ന് എഴുതി അടുത്ത ഭാഗത്തും കൂടെ എഴുതിയതിന് ശേഷം ആ എഴുത്തിലാണ് ഇനി മുന്നോട്ട് പോകേണ്ടത് എങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാ അതിൽ കരാറ് ഒപ്പിട്ടിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. അത് രണ്ടും ഇവിടെ എഴുതിയത് രണ്ടു കൂട്ടരും വായിക്കാം. കാരണം നമുക്കിതൊരു തീർക്കേണ്ടതുണ്ട്, പറഞ്ഞ ടൈമാണ്.
വാദം സുന്നി പക്ഷം എഴുതി കഴിഞ്ഞിട്ടുണ്ട്, അത് കിട്ടി. ഇനി മുജാഹിദ് പക്ഷത്തോട് കിട്ടിയാൽ ഞങ്ങൾ വായിച്ചതിന് ശേഷം ഇൻഷാ അല്ലാഹ് വേണ്ടതുപോലെയുള്ള തീരുമാനങ്ങൾ എടുക്കാം. ആരംഭിക്കുകയാണ്. രണ്ട് വിഭാഗത്തിൻ്റെയും വാദങ്ങൾ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. രണ്ട് വിഭാഗത്തിൻ്റെയും വാദങ്ങൾ ഞങ്ങൾ വായിക്കുകയാണ്. സുന്നി പക്ഷത്തിൻ്റെ വാദം ഞാൻ ആദ്യം വായിക്കാം. യാ ഇബാദല്ലാ ആയിനൂനി എന്ന ഹദീസിൻ്റെ ആശയത്തിൽ ശിർക്കില്ല എന്നതിന് സക്കരിയാക്കൾ പറഞ്ഞ പ്രധാന രണ്ട് കാരണങ്ങൾ ഇപ്രകാരമാണ്. ഒന്ന്, ഈ ഹദീസ് പ്രകാരം പല ഇമാമുകളും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇമാമുകൾ ശിർക്ക് ചെയ്യുന്നവരോ പ്രചരിപ്പിക്കുന്നവരോ അല്ല. രണ്ട്, ഈ ഹദീസിൽ പറഞ്ഞ അടിമകൾ മലക്കുകളും ജിന്നുകളുമാണ്. ഈ വാദത്തോടെ മുജാഹിദുകൾ ഇന്നേ വരെ വെച്ച് പുലർത്തിയിരുന്ന തൗഹീദ് പൊളിയുന്നു. പ്രസ്തുത വിളിയിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പെടുകയില്ല എന്ന വാദം അബദ്ധമാണ്. ഇനി മുജാഹിദ് വാദം
അസ്സലാമു അലൈക്കും. മുജാഹിദ് വാദം. മുഹിയുദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെയുള്ള അള്ളാഹു അല്ലാത്തവരോട് മരിച്ചവരോടുള്ള സഹായതേട്ടം ഇസ്തിഗാസ ശിർക്കും തൗഹീദിന് വിരുദ്ധവുമാണ്. പ്രസ്തുത സഹായതേട്ടം അനുവദനീയം ആണ് എന്നതിന് തെളിവായി നിങ്ങൾ ഉന്നയിക്കുന്ന യാ ഇബാദുള്ള എന്ന ഹദീസിൽ നാം തമ്മിൽ തർക്കമുള്ള ഇസ്തിഗാസയില്ല. അതിനാൽ മൺമറഞ്ഞുപോയ മഹാന്മാരോട് സഹായം തേടാൻ ഈ ഹദീസ് തെളിവില്ല. ഞങ്ങൾ ഇതുവരെ പറഞ്ഞ തൗഹീദിൽ ഒരു മാറ്റവുമില്ല എന്നും ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. ഞങ്ങളുടെ തൗഹീദ് പൊളിഞ്ഞു എന്ന മറുപക്ഷത്തിന്റെ വിദണ്ഡവാദം കള്ളമാണെന്നും കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്നും ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. ഇതാണ് ഇത് വാദം. ഇനി അല്ല ഇനി ഈ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് രണ്ടു കൂട്ടർ പറഞ്ഞതിൽ ഒരു ചർച്ചയ്ക്കും കൂടെ കൂടെ സമയം തരാം, ഒരു മൂന്ന് മിനിറ്റ് വെച്ചിട്ട്. അതിനുശേഷം നമുക്ക് ഇത് അംഗീകരിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് ഇതിന്റെ എഗ്രിമെന്റ് വെച്ചിട്ട് പോകാം.
ആ തന്ന വാദങ്ങൾ പരസ്പരം അപ്പുറപ്പുറം തന്നിട്ടുണ്ട്. സുന്നിവാദ മുജാഹിദുകൾക്കും മുജാഹിദ് വാദം സുന്നികൾക്കും ഒന്ന് വായിച്ചു നോക്കാം. പിന്നെ നേരത്തെ വായിച്ചതിൽ ലൈഫ് എന്ന ഭാഗം മുജാഹിദ് വാദത്തിൽ ഇദ്ദേഹം വായിക്കാൻ വിട്ടുപോയിട്ടുണ്ട്, അതതിലുണ്ട്. ഇതിൽ ഞങ്ങളെ കയ്യിൽ രണ്ട് വാദവും കിട്ടി. സുന്നി പക്ഷത്തു നിന്ന് ചെറിയൊരു തിരുത്താണ് ആവശ്യപ്പെടുന്നത്. നിങ്ങൾ പറയുന്നത് പറയണമെന്നാണ്. അപ്പോൾ പിന്നെ ഒന്ന് മാത്രം ചെയ്യുന്നതിന് ഒരു അവസ്ഥ ആവശ്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ പരസ്പരം കുറിച്ച് സംസാരിക്കാൻ റെഡിയാണോ? അല്ലെങ്കിൽ ഈ കൊടുത്തതിനെ പറ്റി അവിടുന്ന് അഭിപ്രായം പറയുമ്പോൾ നിങ്ങൾക്കും പിന്നെ അഭിപ്രായം പറയേണ്ടി വരും. ഓക്കെ, ഇതിനോട് കൊടുത്തു. അപ്പോൾ അല്ലെ, തുടർന്ന് വരുന്ന രൂപത്തിൽ ഇത് പറഞ്ഞിട്ട് അവിടെ അവിടെ നിന്ന് അവിടെ തുടങ്ങിക്കും. അല്ലെ, തുടർന്ന് വരുന്ന രൂപത്തിൽ തന്നെ പോയിക്കോട്ടെ. അല്ല, ഇവിടെ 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 നിർത്തി തുടങ്ങിക്കോ, അവിടെ നിർത്തി. ഇനി നീണ്ടു പോകാതിരിക്കൽ നല്ലതാണ്. വീണ്ടും ഇത് വാദമായി മാറണം ഇവിടെ. പിന്നെ നമുക്ക് നീളുന്നതിന് പ്രശ്നമില്ല. സംവാദമായി മാറുമ്പോൾ പിന്നെ അരമണിക്കൂർ നീട്ടിയാലൊന്നും പ്രശ്നം വരില്ല. ഇത് വളരെ പെട്ടെന്ന് തീർക്കണം. ഒരു രണ്ട് മിനിറ്റ് വീതം എടുത്തിട്ട് രണ്ട് ഭാഗത്തുനിന്നും അത് അവലോകനം അവലോകനം ചെയ്തിട്ട് അവലോകനം ചെയ്യുന്നതോടൊപ്പം ഒരു അപേക്ഷ കൂടിയുണ്ട്. അതൊരു ഇതൊരു വാദമായി വരണം. ഇതോടെ ആ രൂപത്തിലേക്ക് ആക്കാൻ ശ്രമിക്കണം ശ്രമിക്കണം. ഞങ്ങൾക്ക് അങ്ങനെയല്ലേ അഭ്യർത്ഥിക്കാൻ പറ്റുള്ളൂ. ഞങ്ങളാഗ്രഹം, ഞങ്ങളിവിടെ പറഞ്ഞു നേരത്തെ, ഒരുപാട് വ്യവസ്ഥകൾ നടന്നാലാണ് ഒരു സംവാദം നടക്കുക. അപ്പോൾ അള്ളാഹുവിൻ്റെ കലായിൽ ഇത് വാദപ്രതിവാദമാണെങ്കിൽ ആവും. അപ്പോൾ അതിന് രണ്ടുപേർക്കും വിട്ടു തരുന്നു.
അസ്സലാമു അലൈക്കും. ഇത്രയും നേരം സംസാരിച്ചപ്പോ സഹോദരൻ നൌഷാദ് അഹ്സനി ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടത് നിങ്ങളുടെ വാദം പറയൂ, വാദം എഴുതൂന്ന അല്ലേ? ഞങ്ങളുടെ വാദം ഞങ്ങൾ എഴുതി ഏൽപ്പിച്ചു. നിങ്ങളുടെ വാദമല്ല ഞങ്ങൾ എഴുതി കൊടുത്തത്. സമ്മതിച്ചല്ലോ? ഇത് നിങ്ങളുടെ വാദമല്ല, ഞങ്ങളുടെ വാദം എന്ന് നിങ്ങൾ എഴുതിയ സാധനം അത്. ഇതിൽ നിങ്ങളുടെ വാദം പറഞ്ഞിട്ടില്ല. ഞങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ല, നിങ്ങൾക്ക് മനസ്സിലാവൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതാരാ എഴുതിയെന്ന് ചോദിച്ചത്. അതുകൊണ്ടാ പറഞ്ഞേ, അതുകൊണ്ടാ പറഞ്ഞത്. സ്നേഹത്തോടെ ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല. അതായത് ഞങ്ങൾ എഴുതി കൊടുത്ത് നിങ്ങൾ വായിച്ചല്ലോ, അത് ഞങ്ങളുടെ വാദമാണ്, സമ്മതിച്ചല്ലോ. ഇതിലെ സഹോദരാ പറയട്ടെ, തല്ലിപ്പടക്കല്ലേ. ഇതിൽ നിങ്ങൾ എഴുതിയിരിക്കുന്നത് എന്താ? യാ ഇബാദല്ലാഹി അഈനുനി എന്ന ഹദീസിന്റെ ആശയത്തിൽ ശിർക്കില്ല എന്നതിന് സക്കരിയാക്കൾ പറഞ്ഞ പ്രധാന രണ്ട് കാരണങ്ങൾ ഇപ്രകാരമാണ്. അത് സക്കരിയാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞേക്കണത്. സലഫി ഐക്യസംഘ കത്ത് കൊടുത്തത് ഒന്ന് പറഞ്ഞു തീർത്താൻ ഉഷാദാസിനി തല്ലിപ്പടക്കല്ല, തോക്കിന്റെ അകത്ത് കയറി വെടി വെച്ചാലോ, ഏ അങ്ങനെ തല്ലിപ്പടക്കല്ലേ. ഒന്ന്. രണ്ട്, ഇത് വാദപ്രതിവാദ വേദിയിൽ നിങ്ങൾ തെളിയിക്കാൻ പറയുകയും ചെയ്യേണ്ട വിഷയം അത്. മറിച്ച് നിങ്ങളുടെ വാദം എന്താണെന്ന് ഇതിൽ എഴുതിയിട്ടില്ല. ഇത് ഞങ്ങളുടെ വാദ ഞങ്ങളുടെ വാദമാണ് നിങ്ങൾ ഇതിൽ എഴുതിയേക്കണത് എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഞങ്ങൾ പറഞ്ഞുതരാം. യാ ഇബാദല്ലാഹി അഈനുനി എന്ന ഹദീസിന്റെ ആശയത്തിൽ ശിർക്കില്ല എന്നതിന് സക്കരിയാക്കൾ പറഞ്ഞ പ്രധാന രണ്ട് കാരണങ്ങൾ ഇപ്രകാരമാണ്. ശ്രദ്ധിച്ചോളി, ശ്രദ്ധിച്ചോളി. അഹ്സനി ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ സഹോദര.
ആ അല്ല, പറഞ്ഞാൽ മനസ്സിലാവാത്തവര് ശ്രദ്ധിക്കാതിരുന്നിട്ട് ശ്രദ്ധിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. അതുപോട്ടെ. ഒന്ന്, ഈ ഹദീസ് പ്രകാരം പല ഇമാമുകളും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇമാമുകൾ ശിർക്ക് ചെയ്യുന്നവരോ പ്രചരിപ്പിക്കുന്നവരോ അല്ല. രണ്ട്, ഈ ഹദീസിൽ പറഞ്ഞ അടിമകൾ മലക്കുകളും ജിന്നുകളുമാണ്. ഈ വാദത്തോടെ മുജാഹിദുകൾ ഇന്നേ വരെ വച്ചു പുലർത്തിയിരുന്ന തൗഹീദ് പൊളിയുന്നു. പ്രസ്തുത വിളിയിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ പെടുകയില്ല എന്ന വാദം അബദ്ധമാണ്. അല്ലെ, ഇതാ എഴുതിയിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ വാദമാണ് എന്ന നിലക്കാണ് നിങ്ങൾ എഴുതിയത്. നിങ്ങളുടെ വാദത്തെക്കുറിച്ച് ഞങ്ങളതിൽ എഴുതിയിട്ടില്ല സഹോദര. അങ്ങനെ അങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതാനല്ലല്ലോ ഇവിടെ കൂടിയത്. വാദം എഴുതുക. നിങ്ങൾ കുറെ പ്രാവശ്യം പറഞ്ഞല്ലോ വാദം എഴുത്, വാദം എഴുത്, വാദം എഴുതി കൊടുത്തു. നിങ്ങൾ എഴുതിയിരിക്കുന്നത് ഞങ്ങളുടെ വാദം എന്ന് ആരോപിച്ചുകൊണ്ട് നിങ്ങൾ എഴുതിയതാ. നിങ്ങളുടെ വാദം ഇതിലേതാണ്? അങ്ങനെ സഹോദര, നമ്മുടെ വാദമല്ല എഴുതി കൊടുത്തത്. അതാ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചത് മനസ്സിലാവില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാ. വാദം എഴുതി കൊടുക്കാൻ പറഞ്ഞു, വാദം എഴുതി കൊടുത്തു. ആരെഴുതി കഴിയട്ടെ കഴിയാതിരിക്കട്ടെ, അതല്ലല്ല, ആരെഴുതി കഴിയട്ടെ കഴിയാതിരിക്കട്ടെ, നിങ്ങൾ അങ്ങനെ ചാടിയിട്ട് എന്താ കാര്യം? എടുത്തു ചാടരുത്, എടുത്തു ചാടരുത്. അതായത് നിങ്ങൾ ഈ എഴുതിയിരിക്കുന്നത് ഞങ്ങളുടെ വാദം എന്ന ലേബലിൽ നിങ്ങൾ എഴുതിയതാണ്, നിങ്ങളുടെ വാദമല്ല. മറിച്ച് ഞങ്ങളുടെ വാദം നേർക്ക് നേരെ എഴുതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വാദം എഴുതി കൊടുക്കുക, നിങ്ങൾ വാദം എഴുതി കൊടുക്കുക. നിങ്ങൾ വാദം ഇതിൽ എഴുതിയിട്ടില്ല, നിങ്ങളുടെ വാദം എഴുതി കൊടുക്കുക. ഞങ്ങളാ എഴുതി കൊടുത്തതാണ് ഞങ്ങളുടെ വാദം. ആ വിഷയത്തിൽ നിങ്ങൾക്ക് ചർച്ചയ്ക്കുണ്ടോ എന്ന് പറയാ. നിങ്ങൾ വാദം എഴുതി കൊടുക്കുക. ഇത് ഞങ്ങളുടെ പേരിൽ നിങ്ങൾ എഴുതിയ വാദമാണ്.
രണ്ടര മിനിറ്റ്, രണ്ടര മിനിറ്റ്.
സഹോ സഹോദര, ഒരു കാര്യം, ഞങ്ങൾ ഇത്ര നേരം പണിയെടുത്ത് എന്തിനറിയോ? ഞങ്ങൾ ഈ വാദിച്ച വാദത്തിന്റെ എതിർവാദം എഴുതാൻ വേണ്ടിയാണ്. അതായത് ഞങ്ങളുടെ തൗഹീദ് പൊളിഞ്ഞിട്ടില്ല നിങ്ങളൊന്ന് എഴുതി കിട്ടാനാണ്. അത് നിങ്ങൾ എഴുതിയല്ലോ. ഞങ്ങൾ ഇത്ര കാലം പണിയെടുത്തതിന്റെ ഫലം എന്ന് വരുക ഞങ്ങൾ റെഡിയായി. ഇനി അത് ചിന്തിക്കാനില്ല. നിങ്ങളാ പറഞ്ഞത് നിങ്ങളതും ഞങ്ങൾ ഈ പറഞ്ഞത് ഞങ്ങളതും കഴിഞ്ഞല്ലോ. അത് അത് പ്രയോഗല്ലേ? സക്കരിയാക്കൾ എന്നുള്ള മാറ്റം എന്നാ അത് ഐക്യസംഘം എന്ന് പറയണോ? അത് വേണമെങ്കിൽ പറയാം, ഐക്യസംഘം എന്നാക്കാം. ഞങ്ങളൊരു കാര്യം ഞങ്ങൾ പറഞ്ഞുതരാം. ഒരു കാര്യം ഏത്? ഞങ്ങളുടെ വാദം എന്താ അറിയോ? ശരിക്കും പഠിച്ചോളി. നിങ്ങളുടെ തൗഹീദ് പൊളിഞ്ഞിരിക്കുന്നു, നിങ്ങൾ അതിനെ ഗണ്ണിച്ച് പൊളിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. റെഡിയാണിപ്പോ. ഇനി നമുക്ക് ബാക്കി എഴുതിയാൽ മതി. ഞങ്ങൾ പറയുന്നു, ഇപ്പൊ ഇനി പല പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ഇനിയിപ്പോ നമ്മൾ സമ്മതിച്ചു എന്ന് കണ്ട പോലെ പ്രശ്നം ഉണ്ടാക്കാൻ. നിങ്ങൾ എഴുതി കൊടുത്തല്ലോ, അത് നിങ്ങളെ വാദമായി കിടക്കട്ടെ. ഞങ്ങൾ എഴുതിയത് ഞങ്ങളെ വാദമായും കിടക്കട്ടെ. റെഡി, ഇനി ബാക്കി ചർച്ച ചെയ്യാ. ഞങ്ങളെ വാദം ഞാൻ ഞാൻ വായിച്ചുതരാം. ഞങ്ങളെ വാദം നമ്മളെ വാദം കിടക്കും, ഞാൻ വായിച്ചുതരാം. ഞങ്ങളെ വാദം എവിടെയാണോ? എന്താ നിങ്ങൾ ഈ തമാശ അറിയണ്ടേ? ഇവരൊക്കെ ഒന്ന് ആ സക്കരിയ സലാഹിനെയും അല്ലെ ആ കായക്കൊടിയോടെ ഒന്ന് കൊണ്ടുവന്നൂടെ കേട്ടോ. ഞങ്ങളെ വാദം കേട്ടോ.
ഞങ്ങളെ വാദം എന്താ? യാ ഇബാദല്ലാഹി അഈനൂനി എന്ന ഹദീസിന്റെ ആശയത്തിൽ ശിർക്കില്ല എന്നതിന് സക്കരിയാക്കൾ, അത് വേണമെങ്കിൽ ഞങ്ങൾ പറയാം, നിങ്ങളുടെ സലഫി ഐക്യ സംഘത്തിന്റെ പ്രവർത്തകർ പറഞ്ഞ പ്രധാന രണ്ട് കാരണങ്ങൾ ഇപ്രകാരമാണ്. ഈ ഹദീസ് പ്രകാരം പല ഇമാമുകളും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇമാമുകൾ ശിർക്ക് ചെയ്യുന്നവരോ പ്രചരിപ്പിക്കുന്നവരോ അല്ല. രണ്ട്, ഈ ഹദീസിൽ പറഞ്ഞ അടിമകൾ മലക്കുകളും ജിന്നുകളുമാണ്. ഈ വാദത്തോടെ മുജാഹിദുകൾ ഇന്ന് വരെ വെച്ച് പുലർത്തിയിരുന്ന തൗഹീദ് പൊളിയുന്നു. പ്രസ്തുത വിളിയിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ പെടുകയില്ല എന്ന വാദം അബദ്ധമാണ്. അപ്പൊ ഞങ്ങൾ എന്താ വാദിച്ചതെന്നറിയോ? നിങ്ങൾ പറയുന്നത് പൊള്ളാണ്, കളവാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാ? നിങ്ങൾക്ക് അവിടെ സംവാദത്തിൽ രണ്ടു നിലക്ക് പറയാ. ഒന്നുകിൽ പറയാ നിങ്ങളാ പറഞ്ഞത് തെറ്റാണ്, ഞങ്ങളെ പറഞ്ഞിട്ടില്ല എന്ന് പറയാ. അല്ലെങ്കിൽ ഞങ്ങളത് പൊളിഞ്ഞിട്ടില്ല എന്നും പറയാ. അത് നിങ്ങളെ സൗകര്യമാണ്. ഞങ്ങളെ വാദം ഞങ്ങൾ എഴുതി തന്നു, നിങ്ങളെ വാദം നിങ്ങൾ എഴുതി തന്നു, റെഡി. ഇപ്പൊ കണ്ടോ? അപ്പൊ ആരാ സംവാദത്തിൽ ഊരുന്നത് എന്നുള്ള വ്യക്തമാണല്ലോ. ഞങ്ങളെ നിങ്ങളെ വലിച്ചു കൊണ്ടുവന്നതും വിജയിച്ചു. കാരണം ഞങ്ങൾ ഈ ഒരൊറ്റ ആവശ്യത്തിന് വേണ്ടിയാ കൊണ്ടുവന്നത്. ഞങ്ങൾ പതിനായിരം കുതിര ശക്തിയോടെ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ റെഡി. ഇപ്പൊ രണ്ടു കൂട്ടരും വാദം എഴുതിയല്ലോ, റെഡി, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ റെഡി റെഡി റെഡി. ഇപ്പൊ നിങ്ങൾക്ക് ഒരു പേടി കൊടുക്കുന്നോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പണിയെടുത്തത് ഫലം കണ്ടല്ലോ. കാരണം നിങ്ങൾ ആ പൊള്ള അത് നിങ്ങളെ കൊണ്ട് എഴുതിച്ചല്ലോ. ഇനി ആ എഴുതിച്ചപ്പോ നേതാക്കൾ നിങ്ങളോട് പറഞ്ഞു, ദാ അവിടെ ആ ഗാലക്സി മൊബൈൽ നിങ്ങൾ മെസ്സേജും മെയിലും ചെയ്യുന്നു. ഇപ്പൊ സക്കരിയ പറഞ്ഞു, മക്കളെ ഇനിയിപ്പോ അത് എഴുതാൻ നമ്മളെ വാദം പൊളിയും, അതുകൊണ്ടൊന്ന് പേരിന് എഴുതി കൊടുത്ത് ഓല വാദത്തുമ്മ പിടിച്ച് രക്ഷപ്പെട്ടാളിയും ഉപദേശം. അത് വേണ്ട, ഞങ്ങളെ വാദം ഞങ്ങളല്ലേ തീരുമാനിക്കുക, നിങ്ങളാ എന്താ ഈ പറയണേ? ഞങ്ങളെ വാദം എന്താ അറിയോ? നിങ്ങളിങ്ങനെ വാദിക്കുന്നു തെറ്റാണ്. നിങ്ങൾക്ക് അങ്ങനെ വാദം അവിടെ പറഞ്ഞോളൂ.
നൌഷാദ് അഹ്സനീ പറഞ്ഞു ഇപ്പൊ ഇവരാണ് പ്രശ്നം ഉണ്ടാക്കണമെന്ന്. അപ്പൊ ഇതുവരെ അവരാണ് പ്രശ്നം ഉണ്ടാക്കിയിരുന്നത് എന്ന് വളരെ വ്യക്തമായി. ഇപ്പൊ ഇവരാ പ്രശ്നം ഉണ്ടാക്കണത് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് എങ്ങോട്ടാ അത് മടങ്ങണത്? ഇതുവരെ നമ്മളാണ് പ്രശ്നം ഉണ്ടാക്കിയത് എന്നാണ്. അപ്പൊ ആ ജാതി പ്രശ്നം ഉണ്ടാക്കിയത് നമ്മളാണ് എന്നുള്ളത് അംഗീകരിക്കുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിക്കണ്ടേ, വർത്താനമൊക്കെ ശ്രദ്ധിക്കണ്ടേ? വർത്താനം ശ്രദ്ധിക്ക. മൈക്കൊക്കെ അവിടെ വെച്ചേക്ക്, മൈക്ക് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എടുത്താൽ മതി. അപ്പൊ അതൊക്കെ പിന്നീട് എടുക്കാം നമുക്ക്. ഇവിടെ നമ്മുടെ വിഷയം എന്താ? ഞങ്ങൾ വളരെ വ്യക്തമായി ഞങ്ങളുടെ വാദം എഴുതിയപ്പോ നിങ്ങളും ഞങ്ങളുടെ വാദം തന്നെ എഴുതണത്. അവിടെയാണ് വിഷയം. കാരണം ഞങ്ങൾ പറഞ്ഞത് യാ ഇബാദുള്ള നിങ്ങൾ കൊണ്ടുവന്നത് മൺമറഞ്ഞു പോയ മഹാന്മാരായ മൊഹീദ്ദീൻ ശേഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിത്യാദി മൺമറഞ്ഞു പോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള തെളിവായി നിങ്ങൾ ഉന്നയിച്ചതാണ്. അതതിന് പറ്റൂല. ആ വിഷയത്തിൽ ആ വിഷയത്തിൽ നിങ്ങൾ നടത്തുന്ന ഇസ്തിഗാസയിൽ ജിന്നിനോടും മലക്കിനോടും മഹാന്മാരോടും ആരോടും പറ്റൂല. ഇതാണ് നമ്മൾ പറഞ്ഞത്. ആ ഹദീസ് ലഈഫാണ്, അത് ശരിക്കും മനസ്സിലാക്കണം. അതല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ അങ്ങോട്ട് പിന്നെ കഥകളി കാണാൻ പോയ മാതിരി ആവരുത്, ലാസ്റ്റ് കുടുങ്ങും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ കൊണ്ടുവന്ന യാ ഇബാദല്ലാ എന്ന വിളി എന്താണ്? മൺമറഞ്ഞു പോയ മനുഷ്യന്മാരെയോ അല്ലെങ്കിൽ ജിന്നുകളെയോ അല്ലെങ്കിൽ മലക്കുകളെയോ നിങ്ങൾ നടത്തുന്നത് പോലെയുള്ള ഇസ്തിഗാസ നടത്തുന്നതിന് തെളിവല്ല. നേരെ മറിച്ച് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ കൊണ്ടുവന്ന ആ ഹദീസ് സഹീഹാണെങ്കിൽ പോലും നിങ്ങൾ വിളിക്കുന്ന വിളിക്ക് തെളിവല്ല.
ഇതാണ് നമ്മുടെ വാദം. അത് ഈ കുന്നുകരയിലുള്ള മുഴുവൻ മനുഷ്യന്മാരുടെയും ചെവിയിൽ ഇങ്ങനെ മുഴങ്ങി കേൾക്കാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ശരിക്കും മനസ്സിലാക്കണം. എന്ത് ഇവരെന്തിനു വേണ്ടിയാണ് ഇത് കൊണ്ടുവന്നത്? മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ, ഇവർ നടത്തുന്ന ഇസ്തിഗാസ തെളിയിക്കാൻ വേണ്ടി, അത് തൗഹീദാണ് തെളിയിക്കാൻ വേണ്ടി ഇവർ കൊണ്ടുവന്ന അവസാനത്തെ തെളിവാണ് യാ ഇബാദല്ലാ. ആ തെളിവും പറ്റൂല എന്നാണ് നമ്മൾ പറയണത്. അതിനാണ് വാദപ്രതിവാദം നടത്തേണ്ടത്. അത് നടത്തിയിരിക്കുന്ന ആരെങ്കിലും അവർ ഇമാമികളാണ് യാ ഇബാദല്ലാ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ മുശ്രിക്കുകളല്ല, അവർക്ക് ശിർക്ക് സംഭവിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ പറയുന്നതിന്റെ പ്രധാന കാരണം എന്താന്ന് വെച്ചാൽ, നമ്മൾ തമ്മിൽ തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസ അല്ല അവർ നടത്തിയത്. നിങ്ങൾ പറഞ്ഞല്ലോ, വല്ല നിലത്തീന്നും എന്നെ വിളിച്ചോർക്ക് വായ്കൂടാതെ ഉത്തരം നൽകും ഞാൻ എന്നോവർ എന്ന് നിങ്ങൾ വ്യാജമാലപ്പാട്ടിൽ നിങ്ങൾ പറഞ്ഞ ആ കാര്യമല്ല ഇമാമിങ്ങൾ ചെയ്തത്. നേരെ മറിച്ച് അവരെന്താ, ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിനെ മാത്രം വിളിക്കണമെന്ന് പറഞ്ഞവരും വിളിച്ചവരുമാണ്. അതാണ് നമ്മുടെ വാദം. അപ്പൊ അതുകൊണ്ട് മുജാഹിദുകൾ അടിവരയിട്ട് പറയുന്നു, യാ ഇബാദല്ലാ എന്ന വിളി നിങ്ങൾ കൊണ്ടുവന്ന ഇസ്തിഗാസക്ക് തെളിവല്ല. ഇതാണ് നമുക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ ഇത്രയും നേരം ഇരുന്ന് സംസാരിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന് തൗഹീദിൽ പിഴച്ചു എന്ന് പറഞ്ഞപ്പോ അത് പിഴച്ചിട്ടില്ല എന്ന് ഞങ്ങൾ എന്ത് ചെയ്തു, സമ്മതിച്ചു തന്നിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു വിഷയത്തിൽ എന്ത്, ഇത് നിങ്ങൾ ഓതേണ്ടത് എവിടെ ഓതേണ്ടതും എന്താണ്, ഇതിൽ ശിർക്കുണ്ടോ ശിർക്കില്ല എന്നുള്ളതല്ല, ഇത് മരണപ്പെട്ടവരെ വിളിക്കാൻ തെളിവാണോ അല്ലേ എന്നുള്ളതാണ്. അത് ആ വിഷയത്തിലാണ് നമ്മൾ തമ്മിൽ സംസാരം നടക്കേണ്ടത്, ആ രൂപത്തിലാണ് നടക്കേണ്ടത്, അതല്ലാതെ അല്ല.
ഒരു മിനിറ്റ്, ഇവിടെ അനുവദിക്കപ്പെട്ട സമയങ്ങൾ ഒരുപാട് കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഇതാ ഇതിനെക്കുറിച്ചുള്ള ചർച്ച ഈ വിഷയത്തിൽ പോവുകയാണെങ്കിൽ ഇതൊരു സംവാദമാവും. ഇനി നാല് മണിക്കൂർ വേണ്ടി വരും. നേരത്തെ പറഞ്ഞ പോലെ ചുരുങ്ങിയത് മൂന്ന് സി ഡിയിലെങ്കിലും ഒതുങ്ങണം. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ ഈ പറഞ്ഞതിന് മറുപടി ആവുന്നതോടെ ഇപ്പൊ തുടങ്ങിയ ചർച്ച ഇവിടെ പൂർത്തിയാവും. അതോടൊപ്പം ഈ എഴുതിയ രണ്ട് വാദങ്ങളും വെച്ചുകൊണ്ട് സംവാദത്തിന് രണ്ട് വിഭാഗവും തയ്യാറാണെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് സംവാദവുമായി മുന്നോട്ട് പോവാം. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു കത്തുള്ള, മറ്റൊരു സംവാദമുള്ള, മറ്റൊരു യൂണിറ്റ് കമ്മിറ്റി ഇടപെടുന്ന നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാമെന്ന് മാത്രമേ മധ്യസ്ഥന്മാരെന്നുള്ള നിലയിൽ ഞങ്ങൾ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, ഞങ്ങൾക്ക് താല്പര്യമുള്ളൂ എന്നുകൂടി അറിയിക്കുകയാണ്. ഇനി ഇവിടെ പറഞ്ഞു കഴിയുന്നതോടെ രണ്ട് വിഭാഗം തയ്യാറായാൽ ആ വാദം രണ്ടും ഇങ്ങനെ ഇവിടെ വാങ്ങി വെക്കും, നേരത്തെ ഇവിടെ എഴുതി ചേർത്തതിൻ്റെ കൂടെ വെക്കും. എന്നിട്ട് ഡേറ്റ് തീരുമാനിക്കുക, മറ്റു കാര്യങ്ങളാണ് വരിക. വഹാബ് സഖാഫിക്ക് തുടരാവുന്നു.
മൈക്ക് മൈക്ക് ഇവിടുന്ന് എടുക്കുമ്പോ തന്നെ മുട്ട് വരച്ച സംവാദത്തിന്റെ അടുത്തേക്ക് നിങ്ങൾ എത്തൂല എന്നുള്ളത് ഉറപ്പല്ലേ? ഇവിടെ ഞങ്ങള് രണ്ട് കത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടുണ്ട്. നിങ്ങൾ തന്ന കത്തിൽ നിങ്ങളുടെ വാദവും ഞങ്ങൾ തന്ന കത്തിൽ ഞങ്ങളുടെ വാദവും മുമ്പേ തന്നതാണ്.
അതുകൊണ്ടാണ് നിങ്ങൾ തന്ന കത്തിന്റെ നിങ്ങൾ ഉദ്ധരിച്ച വാദം അനുസരിച്ച് നിങ്ങൾ വ്യവസ്ഥ എഴുതണം. ഞങ്ങൾ തന്ന കത്തിനനുസരിച്ചാണ് ഞങ്ങൾ വ്യവസ്ഥ എഴുതിയത്. അതുകൊണ്ട് നിങ്ങൾ തന്ന കത്തിൽ ഒരു ചെറിയ വാക്കിന്റെ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ ഞങ്ങൾ നൂറ് വട്ടം വ്യവസ്ഥ സംവാദത്തിന് റെഡിയാണ്. ഇതുപോലെ ഞങ്ങളെ വാദം ഞങ്ങളെ വാദം എന്താന്നുള്ളത് ഞങ്ങളാ പറയണ്ടേ, കേട്ടോളൂ. എങ്ങനെ ഞങ്ങൾക്ക് വാദം തിരിയാ? നിങ്ങൾക്ക് വാദം ഉണ്ടാകുക എന്നല്ലാതെ ഞങ്ങളെ വാദം കേട്ടോളൂ, ഞങ്ങളെ വാദം കേട്ടോളൂ. മുജാഹിദുകൾ ഇന്നേ വരെ വെച്ചു പുലർത്തിയിരുന്ന തൗഹീദ് പൊളിയുന്നു. ഇതാണ് നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ പറയുന്ന ഒരു ആരോപണം. രണ്ടാമത് നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് പറഞ്ഞ ആരോപണമുണ്ട്. അതെന്താണ്? മൊഹീദ്ദീൻ ശൈഖെ സഹായിക്കണേ എന്ന വിളി, ആ വിളിയിൽ ശിർക്കുണ്ട് എന്നാണ് നിങ്ങളെ വാദം. അതില്ല, പ്രസ്തുത വിളിയിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ പെടുകയില്ല എന്ന വാദം അത് അബദ്ധമാണ്, അഥവാ അത് ശിർക്കാണ് എന്ന നിങ്ങളുടെ വാദത്തിനെതിരാണ് ഞങ്ങൾ രണ്ടാമത് എഴുതിയത്. പിന്നെന്താണ് ഇവിടെ പ്രശ്നമുള്ളത്? ആ സക്കരിയാക്കൾ എന്ന് പറഞ്ഞത് മാറ്റി മാറ്റിയിട്ട് പകരം ഏതാ ഒരു അഡ്രസ്സുള്ള സംഘടന എന്ന് ഞങ്ങൾക്ക് അറിയില്ല. രജിസ്ട്രേഷനോ സീലോ ലെറ്റർ പാഡോ ഉള്ള ഒരു സംഘടന ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല. ആയിക്കോട്ടെ, സംവാദം നടക്കട്ടെ, അതുകൊണ്ട് സംഗതി നടക്കട്ടെ. ഇവിടെ വളരെ വിനയത്തോടുകൂടെ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി ഞങ്ങൾ പറയണം, ഇവിടെ നിങ്ങൾ തന്ന കത്തിൽ നിങ്ങൾ പറഞ്ഞ വാദവും ഞങ്ങൾ മുമ്പേ നിങ്ങൾക്ക് തന്ന കത്തുണ്ട്. ആ കത്തിൽ ആ കത്തിൽ ഞങ്ങൾ പറഞ്ഞ വാദവും ഈ വാദം വെച്ച് ഞങ്ങളും നിങ്ങൾ തന്ന കത്തിലെ വാദം അനുസരിച്ച് നിങ്ങളും വാദപ്രതിവാദം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് മരിച്ചവരോടുള്ള എന്ന ഒരു പ്രയോഗം നിങ്ങൾ ഇവിടെയുണ്ട്. നമ്മൾക്കിടയിൽ അള്ളാഹുവിനോട് നടത്തേണ്ട പ്രാർത്ഥന ജീവിച്ചിരിക്കുന്നവരോട് നടത്തിയാലും ശിർക്കല്ലേ? അതുകൊണ്ട് എല്ലാവർക്കും ബാധകമാകുന്ന ഒരു പ്രയോഗം ഇവിടെ വേണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ, മരിച്ചവരോടും ജീവിച്ചിരിക്കുന്നവരോടും. ആ ആ ബ്രാക്കറ്റ് ഉണ്ടോ ഒഴിവാക്കിയാൽ മതി, അത് ചെറിയൊരു ഒരു വക്കോളത്താണ്. അതാണ് ഒഴിവാക്കിയിട്ട് ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും ഹയ്യും ഖാദിറും ഹാദിറും എല്ലാ കുണ്ടാമ്പണ്ണി പെടുന്ന കോലത്തിലേക്ക് നമ്മൾ വ്യവസ്ഥ ചെയ്ത. അപ്പോ ഞങ്ങൾ നിങ്ങൾ തന്ന കത്തനുസരിച്ച് നൂറ് ശതമാനവും ഈ ഒരു അഡ്ജസ്റ്റ്മെന്റോടുകൂടെ റെഡിയാണ്. ഞങ്ങൾ തന്ന കത്തനുസരിച്ച് നിങ്ങൾ റെഡിയായാൽ ഇൻഷാ അല്ലാഹ് ഇനി സംവാദ സ്റ്റേജിൽ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് വളരെ കൃത്യമായി പറയുന്നു, ഈ വ്യവസ്ഥയ്ക്കിരിക്കുന്നതിന്റെ മുമ്പ് നിങ്ങൾ തന്ന കത്തിലെ നിങ്ങളുടെ വാദമനുസരിച്ച് നിങ്ങൾ വ്യവസ്ഥ എഴുതി, ഞങ്ങളും അതേപോലെ നിങ്ങൾക്ക് കത്ത് തന്നപ്പോ ഞങ്ങളെ വാദയിൽ എഴുതിയിട്ടുണ്ട്. ആ എഴുതിയ വാദം യാ ഇബാദല്ലാഹി അഈനുനി എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ശിർക്കല്ല ആ വിളി എന്ന് പറയുന്നതോടുകൂടെ എന്തായാലും ഇസ്തിഗാസ നിങ്ങൾ തൗഹീദായി അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളുടെ തൗഹീദിന് അപകടം വരുന്നുണ്ട്. അതാണ് നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഉന്നയിക്കുന്ന വാദം. നിങ്ങൾ ഞങ്ങൾക്കെതിരെ ഉന്നയിക്കുന്ന വാദം ബദരീങ്ങളെ കാക്കണേ എന്ന വിളി ശിർക്കാണെന്നാണ്. അത് ശിർക്കല്ല എന്നും ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ വാദം ഞങ്ങൾ മാനിച്ചു, ഇനി ഞങ്ങളുടെ വാദം നിങ്ങളും മാനിച്ച് അതിന് പ്രതിവാദം എഴുതിയ സംവാദം നടക്കുമല്ലോ. റെഡിയല്ലേ? ആ മരിച്ചവരോടുള്ള ബ്രാക്കറ്റ് ഒഴിവാക്കിയിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് റെഡിയാക്കാം.
പരിഗണിക്കുന്ന എല്ലാ വിഭാഗത്തിനെയും പരിഗണിക്കും. അതുകൊണ്ട് ആ കത്തായിട്ട് ബന്ധമുണ്ട്. അല്ല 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 അല്ല, രണ്ട് ഭാഗത്തുനിന്നും മിണ്ടാതിരിക്കൂ. നിശബ്ദം നിശബ്ദം പ്ലീസ്. രണ്ട് ഭാഗത്തുനിന്നും രണ്ട് ഭാഗത്തുനിന്നും മിണ്ടാതിരിക്കൂ. ഏതായാലും പിന്നെ വ്യവ ഈ ഇവിടെ നൽകപ്പെട്ട കത്തുകൾ വായിക്കുമ്പോഴുള്ളൊരു പ്രശ്നമുണ്ട്. ഒരു കത്തിലൊരു വിഷയം, മറ്റൊരു കത്തിലെത്തുമ്പോഴേക്ക് വേറൊരു ചർച്ച, വേറൊരു കത്തിലേക്ക് എത്തുമ്പോൾ വേറൊരു ചർച്ച, പിന്നെ വേറൊരു കത്തിലെത്തുമ്പോഴേക്ക് എല്ലാം കൂടിയുള്ളൊരു ചർച്ച. അങ്ങനെയാണ് ഇവിടെ കത്തുകൾ മുഴുവനുള്ളത്. രണ്ട് ഭാഗത്തുള്ള കത്തുകൾ വേണമെങ്കിൽ ഞാനത് പൂർണ്ണമായി ഇവിടെ വായിച്ച് കേൾപ്പിക്കാം. ഒരു സ്ഥലത്ത് പറഞ്ഞ വാദം ഇവിടെ വരെ ഇവിടെ. അപ്പം അതുകൊണ്ട് രണ്ട് ഭാഗത്തിനും അംഗീകരിക്കാൻ പറ്റുന്ന നിങ്ങളെ വാദം എന്ന് പറഞ്ഞ് നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റണം, നിങ്ങളെ വാദം എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റണം. ഏകദേശം ഇത് രണ്ടും തമ്മിൽ യോജിക്കുന്നൊരു സാഹചര്യം വരണം. വരുമെങ്കിൽ സംവാദം നടക്കുകയാണെങ്കിൽ വളരെ ഗുണകരമാണ്. ഓരോ വാക്കുകളും എടുത്ത് ആ വാക്ക് പോലെ ഈ വാക്കായില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചർച്ച പോയാൽ ഒരിക്കലും ഇത് സംവാദം നടക്കില്ല. അങ്ങനെ ഒരു ചർച്ചയാണ് നമുക്ക് ഒരു മണിക്കൂർ വിട്ടിട്ടിട്ട് നിങ്ങളിങ്ങനെ വീണ്ടും പറയാം, ഞങ്ങൾ രണ്ടാളും കേൾക്കും, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് അത്രയും പണിയില്ല, വെറുതെ ഇരിക്കാൻ വേണ്ടു. അതുകൊണ്ട് അങ്ങനെ പോകണമെന്നൊരു താല്പര്യം നമുക്കില്ല. അതുകൊണ്ട് ഇവിടെ ലഭിച്ച രണ്ട് വാദങ്ങളും വെച്ച് അപ്പോൾ നിങ്ങൾ പറഞ്ഞു സക്കരിയാക്കൾ എന്നത് തിരുത്തണം. അത് നമുക്ക് വേണമെങ്കിൽ സക്കരിയാക്കൾ എന്നുള്ളത് നമ്മളെ സലഫി ഐക്യവേദി ഐക്യസംഘം അല്ല, ഒരു മിനിറ്റ്, അല്ല മാറ്റണമെങ്കിൽ, അല്ല ഒരു മിനിറ്റ്, മാറ്റണമെങ്കിൽ അങ്ങനെ മാറ്റിയിട്ട് ഇവിടുത്തെ പ്രാദേശിക നാട്ടിൻ്റെ പേര് കൂടി കൂട്ടിയിട്ട് അത് കൊടുക്കാം. ഇപ്പുറത്തുനിന്ന് ആവശ്യപ്പെടുന്ന ചെറിയ വാചകങ്ങൾ എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അതും തിരുത്തിയിട്ട് നമുക്ക് സംവാദത്തിലേക്ക് പോവാം. അതിനു വേണ്ടിയുള്ളൊരു ശ്രമം ആവട്ടെ നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതുകൊണ്ട് ഞങ്ങളൊന്ന് ചർച്ച ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും. നമ്മൾ നടത്തിയ ചർച്ച ഇതുവരെയും ഒരു സമാപനത്തിൽ എത്താൻ സാധിച്ചിട്ടില്ല. മുജാഹിദ് വിഭാഗം പറഞ്ഞിരിക്കുന്നത് മരിച്ചുപോയ മഹാന്മാരോട് യാ ഇബാദുല്ലാ അയ്നുനി എന്ന ഹദീസ് മരിച്ചുപോയവരോട് സഹായം തേടാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നീട് ഈ ഹദീസ് ഷിർക്കില്ല എന്ന് പറഞ്ഞൊരു ഭാഗം വന്നിട്ടുണ്ട്. ആ ഭാഗം അവിടെ വരുമ്പോഴാണ് ചർച്ച ചെയ്യുന്നത്. ഇത് രണ്ടും രണ്ട് വിഭാഗത്തിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ആദ്യം പറഞ്ഞ മഹാന്മാരോട് സഹായം മരിച്ചവരോട് തേടാ എന്നുള്ള വാദം അത് പാടില്ല എന്നുള്ളതാണ്. അത് പാടുണ്ട് എങ്കിൽ ആ പാടുണ്ട് എന്നുള്ളതിനാണ് അടിയിൽ എഴുതുന്നത്. രണ്ടാമത്തെ ചർച്ചയ്ക്ക് വരേണ്ടത് ഈ ഹദീസ് എവിടെയാണോ അത് ശിർക്കല്ല എന്ന് പറഞ്ഞത് ആ പറഞ്ഞ സ്ഥലത്താണ് അത് ചർച്ചയ്ക്ക് വരേണ്ടത്. അങ്ങനെ രണ്ടു കൂട്ടരും കൂടെ കൂടി ഒരു നല്ല നിലയിൽ കൂടെ പോകുകയാണെങ്കിൽ ഇതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയ ആളുകളുണ്ട്. ആ മനസ്സിലാക്കാൻ പോകുന്നത് പരലോകമോക്ഷമാണ് ഉദ്ദേശിക്കുന്നത്, സർവശക്തം. അതുകൊണ്ടൊരു നേട്ടമുണ്ടാകും. അതുകൊണ്ട് നല്ല നിലയിൽ കൂടി ഇത് പോകാം. ഒരിക്കൽ കൂടി പണ്ഡിതന്മാർ സഹകരിക്കുക, റബ്ബ് അനുഗ്രഹിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.
ഇവിടെ ഇപ്പോൾ ചർച്ചകൾ നടന്ന് ഒരുപാട് എത്തിയിട്ടുണ്ട്. ഏകദേശം വിഷയത്തിന്റെ ഫൈനലായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എങ്കിലും ചില അണ്ടർസ്റ്റാൻഡിങ് മിസ്റ്റേക്കുകളിലാണ് വിഷയം നിന്ന് ഉരുളുന്നത്. ഇവിടെ മുജാഹിദ് പക്ഷത്തു നിന്ന് സഹോദരൻ ആവശ്യപ്പെട്ട ഒരു വിഷയം നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചത്, സുന്നി പക്ഷം എട്ട് രണ്ട് രണ്ടായിരത്തി പതിമൂന്നിന് നൽകിയ കത്തിൽ പറയുന്നൊരു ഭാഗമുണ്ട്. നിങ്ങളുടെ പഴയകാല നേതാക്കൾ യാ ഇബാദല്ലാ ചർച്ചയാവാമെന്ന് നിങ്ങൾ രേഖാമൂലം അറിയിച്ച സ്ഥിതിക്ക് എന്ന് പറഞ്ഞിട്ട് പ്രസ്തുത വിളി ഉൾപ്പെടെ